അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആവുമല്ലേ, നമുക്ക് അടിപൊളി സ്റ്റാർ ഉണ്ടാക്കിയാലോ സിമ്പിളായിട്ട്. നമ്മൾ എ ഫോർ ഷീറ്റ് പേപ്പർ ഉണ്ടല്ലോ രണ്ട് രൂപയുടെ, അത് വെച്ചിട്ട് ഇതാ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിക്കോ. ഇത് കണ്ടിട്ട് മനസ്സിലാകാത്തവർ ഞാൻ ലോങ് വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അത് നോക്കി ഉണ്ടാക്കിക്കോട്ടോ, മനസ്സിലാകാത്തവർ കേട്ടോ. അപ്പോൾ ദാ ഇത് എടുത്തേക്കുന്നത് രണ്ട് രൂപയുടെ ബോണ്ട് പേപ്പറാണേ. അപ്പോൾ ഈ ബോണ്ട് പേപ്പർ നമ്മൾ ഇതുപോലെ വട്ടത്തിൽ ഇതുപോലെ മടക്കിയതിന് ശേഷം ഈ ബോണ്ട് പേപ്പർ നാല് കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം നാല് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. അപ്പം ഈ രണ്ട് പേപ്പർ എടുക്കുമ്പം നാല് കഷ്ണങ്ങളാകുമ്പം എട്ട് പേപ്പർ കിട്ടുമല്ലോ. അപ്പോൾ ഈ മൊത്തം എട്ട് പേപ്പറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി മടക്കുന്നത് കണ്ടോ, ദാ ഇതുപോലെ വട്ടം മടക്കുക. വട്ടം മടക്കിയിട്ട് ഈ സൈഡിന് തുമ്പ് ഒരു നുള്ള് നീട്ടിയിടുക. എന്നിട്ട് നമുക്കിതുപോലെ ഫെവിക്കോളാണ് കേട്ടോ, ഫെവിക്കോൾ വെച്ചിട്ട് ഇതായിരിക്കും ഇതിങ്ങനെ ചേർത്തങ്ങ് ഒട്ടിക്കുക കേട്ടോ. ഈ ഒട്ടിച്ചേക്കുന്നത് ഇത് ഫുള്ളും എട്ടും ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് ഒരെണ്ണം എടുത്തിട്ട് വട്ടം മടക്കണം. വട്ടം മടക്കിയിട്ട് ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ദാ ഇതുപോലത്തെ ഒരു കലവില ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈന് നമുക്ക് ഇതുപോലെ ഒരു കത്തി, സോറി കത്തിയല്ല, കത്രിക വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് ആ കട്ട് ചെയ്തേക്കുന്നതുണ്ടല്ലോ അത് നമുക്കിങ്ങനെ ഒരു അച്ച് പോലെ വെച്ചിട്ട് ബാക്കിയുള്ള ഏഴും ദേ ഇതുപോലെ ഒരു പേന വെച്ചിട്ട് ഇങ്ങനെ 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 വരച്ചിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിക്കോട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ വട്ടം മടക്കിയിട്ട് ദേ ഈ സെൻറ്റർ ഭാഗത്ത് കണ്ടു ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ ഫെവിക്കോൾ തേച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വീതം എടുത്ത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. അത് ഇതുപോലെ കേട്ടോ. ഏറ്റവും ലാസ്റ്റാമത്തെ ലാസ്റ്റാമത്തെ ആണ് ഇത്. ഇങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് വിടുത്താം. നല്ല അടിപൊളി സ്റ്റാർ കിട്ടും. മനസ്സിലാകാത്തവർക്ക് നമുക്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോങ് വീഡിയോ കയറി കണ്ടോ കേട്ടോ.